ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
ഭഗവാൻ ഭൂമിയിലേക്ക് വരുമ്പോ സകല ദേവന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും അതേപോലെ തന്നെ യക്ഷന്മാരും ചാരണന്മാരും എല്ലാവരും ഭഗവാനെ സേവിക്കാനായി എത്തിച്ചേരും. അതിൻ്റെതായ മാറ്റം ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉണ്ടാകും. അത് മുഴുവൻ ലോകം നേരിട്ട് അനുഭവിച്ചു. അദ്ദേഹത്തെ പൂജിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അഭിഷേകം. ആ അവസരത്തില് അദ്ദേഹത്തെ അഭിഷേകം കഴിക്കാൻ വേണ്ടിയിട്ടും രാജാവായിട്ട് ധാരാളം ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് രാജാവായിട്ട് ചുമതലയേൽക്കാനുള്ള സമയമായി കഴിഞ്ഞു. ആ അവസരത്തില് ദേവന്മാരുടെ സാന്നിധ്യത്തില് അവര് കണ്ടുകൊണ്ടിരിക്കുമ്പോ ഋഷിവര്യന്മാര് ഈ ബാലകനെ, അപ്പോ യുവ യൗവനത്തിലേക്ക് കടന്നു, ആ ബാലകനെ, ആ യുവാവിനെ ഈ നാടിന്റെ അധിപതിയായിട്ട് അഭിഷേകം ചെയ്യാൻ പോവാണ്. തസ്യാഭിഷേക ആരബ്ധോ ബ്രാഹ്മണൈർ ബ്രഹ്മവാദിഭി. ബ്രഹ്മവാദികളായ വേദം നല്ലവണ്ണം ഹൃദയത്തിൽ ഉറപ്പിച്ചവരായിട്ടുള്ള ബ്രാഹ്മണര്, ബ്രഹ്മജ്ഞാനികള് പൃഥുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് തുടങ്ങി. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എന്താ? പൃഥുവിനെ എത്രയും വേഗം രാജാവാക്കണം. വേനൻ ചെയ്ത ആ കൊടുകർമ്മങ്ങളുടെ ഫലമായിട്ടുള്ള കഷ്ടപ്പാട് നാട്ടുകാരിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നിട്ട് ലോകത്തെ രക്ഷിക്കണമെങ്കിൽ പൃഥു രാജാവാകണം. ഇപ്പൊ രാജ്യം പരിപാലിക്കാനുള്ളതായ അവസ്ഥയായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് കിരീടം വെക്കണം. അതിനുവേണ്ടി വിധിപ്രകാരമുള്ള തയ്യാറെടുപ്പുകൾ അവിടെ അവർ ചെയ്തു ബ്രാഹ്മണർ. എന്നിട്ടോ ആഭിഷേചനികന്യസ്മ ആജഹ്രു സർവതോ ജനാ. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ആളുകളും എല്ലാ ജീവരാശിയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും പൃഥുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായ ദിവ്യ പദാർത്ഥങ്ങളെ അവിടെ കൊണ്ടുവരാനായി തുടങ്ങി. ഈ ലോകത്തു നിന്നുള്ള എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും തീർത്ഥജലം കൊണ്ടുവരണം. ആ തീർത്ഥജലം കൊണ്ട് അഭിഷേകം ചെയ്യണം. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പുഷ്പങ്ങൾ കൊണ്ടുവരണം, പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരണം. എല്ലാ ആളുകളും സമ്മേളിക്കണം അഭിഷേകർമ്മത്തില്. അവിടെ യാതൊരു വ്യത്യാസവും ഇല്ല, അതൊരു മഹായജ്ഞമാണ്. അങ്ങനെ സകല ആളുകളും ജാതി വ്യത്യാസമോ അതേപോലെ ആചാരങ്ങളുടെ വ്യത്യാസമോ ഒന്നുമില്ലാതെ സമഭാവനയോടുകൂടി തുല്യഭാവനയോടുകൂടി ഒരുമിച്ച് ചേരുന്നു. മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും അതേപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള സകല ജീവരാശിയും ദ്യൗക്ഷിതി സർവഭൂതാനി, ആകാശവും വന്നു ചേരുന്നു ആ അഭിഷേക കർമ്മത്തിന് വേണ്ടിയിട്ട്. നദികൾ വന്നു ചേരുന്നു, എങ്ങനെ? പൂജാദ്രവ്യങ്ങളുമായിട്ട്. സമുദ്രങ്ങൾ വന്നു ചേരുന്നു, എങ്ങനെ? പൂജാദ്രവ്യങ്ങളുമായിട്ട്. എന്താ? ഭഗവാന്റെ അഭിഷേകമാണ് അത്. പൃഥു മനുഷ്യരൂപത്തിലാണെങ്കിലും അത് ഭഗവാനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഭഗവാന്റെ ആ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ പദാർത്ഥങ്ങളും അഭിഷേകത്തിനുള്ള പദാർത്ഥങ്ങളുമായിട്ട് അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ അതിഗംഭീരമായ അഭിഷേക മഹോത്സവം അവിടെ നടക്കുകയാണ്. പൃഥുവിനെ ചക്രവർത്തിയായിട്ട് അഭിഷേകം കഴിച്ചു. ഭരണാധിപനും ഈ ലോകവും തമ്മിലുള്ള രാജ്യവും തമ്മിലുള്ള ബന്ധം എന്തെന്നറിയോ? ഓരോ ഭരണാധിപനും അറിയണം, ഞാൻ തന്നെയാണ് ഈ രാജ്യത്തിലുള്ള എല്ലാം എന്ന്. എല്ലാ മനുഷ്യരും ഞാനാണ്, എല്ലാ മൃഗങ്ങളും ഞാനാണ്, എല്ലാ പക്ഷികളും ഞാനാണ്, എല്ലാ വൃക്ഷങ്ങളും ഞാനാണ്, എല്ലാ പർവ്വതങ്ങളും ഞാനാണ്, എല്ലാ നദികളും ഞാനാണ്, സമുദ്രവും ഞാനാണ്, പുല്ലും ഞാനാണ്, പുഴുവും ഞാനാണ്, എല്ലാം ഞാൻ തന്നെയാണ് എന്ന് രാജാവ് അറിയണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലായിടത്തു നിന്നും തീർത്ഥജലങ്ങളും അതേപോലെ വിശിഷ്ട പദാർത്ഥങ്ങളും എല്ലാം കൊണ്ടുവന്ന് ആ രാജാവിൽ അഭിഷേകം ചെയ്യുന്നത്. രാജ്യം മുഴുവൻ, ചക്രവർത്തിക്കാണെങ്കിൽ ലോകം മുഴുവൻ അദ്ദേഹം തന്നെ. എല്ലാം ഞാനെന്നറിയുമ്പോ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും പുല്ലും പുഴുവും മണൽത്തരിയും മഹാപർവ്വതവും എല്ലാം ഞാനെന്നറിയുമ്പോഴോ ഏതിനെങ്കിലും വെറുക്കാൻ പറ്റുമോ? ഒന്നിനെയും രാജാവിന് വെറുക്കാൻ പറ്റൂല. ഏതിനെങ്കിലും നശിപ്പിക്കാൻ പറ്റുമോ? ഒന്നിനെയും രാജാവിനെ നശിപ്പിക്കാൻ പറ്റൂല. ഏതിനെങ്കിലും വേദനിപ്പിക്കാൻ പറ്റുമോ? ഒന്നിനെയും രാജാവിന് വേദനിപ്പിക്കാൻ പറ്റൂല. പിന്നെയോ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ട്, എല്ലാത്തിന്റെയും ശ്രേയസ്സിന് വേണ്ടിയിട്ട് തന്റെ സർവ്വ കഴിവുകളും വിനിയോഗിച്ച് രാജാവ് പ്രവർത്തിക്കണം. കാളിദാസൻ എടുത്തു പറയും, ശാകുന്തളത്തില്. എനിക്ക് സുഖമായിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ ഒരു രാജാവിനും അധികാരമില്ല. ഈ പൃഥുവിന്റെ ചരിത്രം വെച്ചിട്ടാണ് കാളിദാസൻ പറയുന്നത്. എനിക്ക് സുഖമായിരിക്കണം എന്ന് ആഗ്രഹിക്കാൻ ഒരു രാജാവിനും അധികാരമില്ല. പിന്നെയോ ലോകത്തിലെല്ലാവരും മനുഷ്യരോ മൃഗങ്ങളോ പുല്ലോ പുഴുവോ മണൽത്തരിയോ മഹാപർവ്വതമോ എന്നുള്ള ഭേദമില്ലാതെ എല്ലാ ജീവരാശിയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളും സുഖമായിരിക്കണം. അതാണ് രാജാവ് ആഗ്രഹിക്കാനുള്ളത്. അതിനുള്ള അവകാശമാണ് രാജാവിനുള്ളത്, അതിനുള്ള ചുമതലയാണ് രാജാവിനുള്ളത്. എല്ലാ ഗൃഹസ്ഥന്റെയും ചുമതല ഇതാണ്. അതിനു വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാവരും സുഖമായിരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്റെ സർവ്വസുഖങ്ങളെയും രാജാവ് പരിത്യജിക്കണം. കാളിദാസൻ എടുത്തു പറയും. അത് മുഴുവൻ ഈ ഭൃഗുചരിതത്തിൽ നാം കാണും. ദുഃഖം സ്വീകരിക്കാൻ മാത്രമേ രാജാവിന് അവകാശമുള്ളൂ. ശാകുന്തളത്തിൽ, അഭിജ്ഞാന ശാകുന്തള നാടകത്തില് കാളിദാസൻ പറയുന്ന വാക്യമാണിത്. രാജാവിന് ഉള്ള അവകാശം എന്താണെന്നറിയോ? ലോകത്തിലുള്ള എല്ലാവരുടെയും ദുഃഖം സ്വയം സ്വീകരിക്കാൻ, മറ്റുള്ളവരുടെ ദുഃഖം ഇല്ലാതാക്കി അവർക്ക് സുഖം പകരുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ സ്വീകരിക്കുവാനുള്ള ചുമതലയാണ് ഭരണാധിപനുള്ളത്. അതായിരുന്നു പൃഥു. അതാണ് കാളിദാസൻ നമ്മെ കേൾപ്പിക്കുന്നത്. കാളിദാസനെ പോലുള്ള കവികൾ ഋഷിമാരാണ്. അവര് ഈ ഭാഗവതത്തെയും മഹാഭാരതത്തെയും രാമായണത്തെയും എല്ലാം അവരുടേതായ കൃതികളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ആ കൃതികളിലേക്ക് നാം നേരിട്ട് കടന്നു ചെല്ലുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈ അഭിഷേകം, പട്ടാഭിഷേകം. അതല്ലാതെ അത് വെറും ഒരു ആഘോഷമല്ല, വെറും ഒരു ആഘോഷമല്ല. അത് ആഘോഷം എങ്ങനെ? അത് വലിയൊരു യജ്ഞമയമായിട്ടുള്ള ആഘോഷമാണ്, മഹായജ്ഞമാണ്. ആ അവസരത്തില് സകല ദേവന്മാരും വന്ന് പൃഥുവിനെ വണങ്ങി പൃഥുവിന് ധാരാളമായിട്ടുള്ള കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് തൊഴുതു നിൽക്കുകയാണ്. ആരാ പൃഥു? ദേവന്മാർക്കറിയാം, ഋഷിമാര് നമുക്കത് പറഞ്ഞു തന്നു. സാക്ഷാൽ വാസുദേവ കൃഷ്ണനാണ് പൃഥു. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ വന്നിരിക്കുകയാണ്. ഭഗവാൻ ഗീതയിൽ നമ്മോട് പറഞ്ഞല്ലോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തഥാ ആത്മാനം സൃജാമ്യഹം. നമുക്കെല്ലാവർക്കും അറിയാതെ എപ്പോഴെപ്പോഴൊക്കെയാണോ ധർമ്മത്തിന് ഗ്ലാനി ഉണ്ടാകുന്നത്, മങ്ങലുണ്ടാകുന്നത്, അതേപോലെ തന്നെ എപ്പോഴെപ്പോഴൊക്കെയാണോ അധർമ്മം വളരുന്നത്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ആത്മാക്കളെ സൃഷ്ടിക്കുന്നു.
ആ അധർമ്മത്തെ ദൂരീകരിച്ചിട്ട് ധർമ്മത്തെ വളർത്താൻ വേണ്ടിയിട്ട് എന്റെ അംശങ്ങളായി ആത്മാക്കളെ ഞാൻ സൃഷ്ടിക്കുന്നു ഈ ലോകത്തിൽ. ഞാൻ തന്നെ പലപ്പോഴും ഇറങ്ങി വരേണ്ടിയും വരും. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സജ്ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയും ദുർബുദ്ധികളെ എല്ലാറ്റിനെയും പരിപൂർണമായിട്ടും ധ്വംസിക്കുന്നതിന് വേണ്ടിയിട്ടും അങ്ങനെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ യുഗങ്ങൾ തോറും അവതരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ അവതാര കഥകളാണ് നാം ഇതിനകത്ത് ഇരുപത്തിനാല് അവതാര കഥകൾ നമ്മൾ ഈ ഭാഗവതത്തില് ഈ സത്രത്തിന്റെ ഉള്ളിൽ നാം കേൾക്കും. അങ്ങനെയുള്ള ഒരു അവതാരമാണ് ഈ പൃഥുവിന്റെ അവതാരം. അങ്ങനെ ഭഗവാൻ വരുമ്പോഴേക്കും ഭഗവാന്റെ അംശജാതന്മാരായിരിക്കുന്ന ദേവന്മാരെല്ലാവരും വരും. ആ ദേവന്മാരുടെ ചൈതന്യം ഈ അവതാര പുരുഷനിൽ പ്രകടമായി തീരും. അത് ഇവിടെ വ്യാസഭഗവാൻ കേൾപ്പിക്കുന്നു. വ്യാസന്റെ ആ കാവ്യത്തെ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് പറഞ്ഞു കൊടുക്കുന്ന അവസരത്തില് നമ്മൾ കേൾക്കുന്നു. വിതുര മൈത്രേയ സംവാദത്തിലൂടെ നാം കേൾക്കുന്നു. തസ്മൈ ജഹാരധനദോ ഹൈമം വീരവരാസനം. ആ പൃഥു മഹാരാജാവിന് വേണ്ടിയിട്ട് ധനധൻ കുബേരൻ, സമ്പത്തിന്റെ അധിപതിയാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങ് അളകാപുരിയിലാ വസിക്കുന്നത്, ഉത്തരദിക്കിലാ വസിക്കുന്നത്. സാക്ഷാൽ മഹാദേവന്റെ അടുത്ത ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹം എന്ത് ചെയ്തു? ഈ പൃഥു മഹാരാജാവിന് ഇരിക്കാൻ വേണ്ടിയിട്ട് മഹനീയമായ സിംഹാസനം സമർപ്പിച്ചു. അറിയാം, പൃഥു മഹാരാജാവ് ഇരിക്കുന്ന സിംഹാസനം, അതിന്റെ പ്രാഗൽഭ്യം നമുക്കിവിടെ കേൾക്കാം. എന്താ അത്? കുബേരന്റെ സിംഹാസനമാണ്. കുബേരൻ കൊണ്ടുവന്ന് സമർപ്പിച്ച സിംഹാസനമാണ് അത്. സാധാരണക്കാരുടെ കണ്ണുകളില് അത് സ്വർണ്ണ നിർമ്മിതമെന്നൊക്കെ തോന്നും. പക്ഷേ അത് സ്വർണ്ണ നിർമ്മിതമെന്ന് തോന്നിച്ചാലും അത് ധനതന്റെ കുബേരന്റെ സമർപ്പിതമായ, കുബേരനാൽ സമർപ്പിതമായ സിംഹാസനമാണ് എന്നറിയണം. പൃഥു മഹാരാജാവ് എവിടെയിരുന്നാലും അത് ഈ കുബേരന്റെ സിംഹാസനമായിരിക്കും. അതാണ് അദ്ദേഹത്തിന്റെ പ്രഭാവം. അയ്യപ്പസ്വാമി നമ്മെ ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ നടത്തിച്ചിട്ട് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം പുനരുദ്ധരിച്ചിട്ട് അദ്ദേഹം അവിടെ കഠിന തപസ് ചെയ്തു. അദ്ദേഹം തപസ് ചെയ്ത സ്ഥലമാണ് അതിനകത്ത് മാളികപ്പുറത്തെ മണിമണ്ഡപം. അവിടെയാണ് അദ്ദേഹത്തിന്റെ ജീവസമാധി.
അദ്ദേഹം സമാധിയാകുമ്പോ അദ്ദേഹം ധർമ്മശാസ്താവിൽ ലയിച്ചു. അദ്ദേഹത്തിന്റെ ഭക്തന്മാരായ നമ്മള് ഇരുമുടിക്കെട്ടുമെടുത്ത് അദ്ദേഹം പറഞ്ഞ പ്രകാരത്തില് അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്ത് ആ ഇരുമുടിക്കെട്ടും ശിരസിൽ വെച്ച് പതിനെട്ട് പടി കയറി അദ്ദേഹത്തിന്റെ മുന്നിൽ ചെല്ലുന്നു. നമ്മെ ധർമ്മത്തിന്റെ മാർഗത്തിലൂടെ അദ്ദേഹം നയിക്കുന്നു. അദ്ദേഹം എവിടെയിരുന്നാലും, അയ്യപ്പൻ എവിടെയിരുന്നാലും, പൃഥു എവിടെയിരുന്നാലും, പന്തള രാജാവിന്റെ മകനാണ്, വളർത്തുപുത്രനാണ് മണികണ്ഠൻ, നമുക്കറിയാം. പൃഥു എവിടെയിരുന്നാലും അത് കുബേര സിംഹാസനമാണ്. അയ്യപ്പൻ ഇരിക്കുന്ന ആ സ്ഥലം അത് പവിത്രമായിരിക്കുന്ന ക്ഷേത്രമാണ്. ധർമ്മശാസ്താവാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന് കുബേരൻ. തസ്മൈ ജഹാരധനദോ ഹൈമം വീരവരാസനം. സ്വർണം കൊണ്ട് നിർമ്മിതമായിരിക്കുന്ന സിംഹാസനം ധനതൻ കൊണ്ടുവന്നു കൊടുത്തു, സമർപ്പിച്ചു. അതിലാണ് പൃഥു ഇരിക്കുന്നത്.